സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടന്ന വടക്കേക്കര ലോക്കൽ വാവക്കാട് കിഴക്കേ ബ്രാഞ്ച് സമ്മേളനം ടി വി നിതിൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള വടക്കേക്കര ലോക്കൽ വാവക്കാട് കിഴക്കേ ബ്രാഞ്ച് സമ്മേളനം നടന്നു. സി കെ ഹരിദാസൻ പതാക ഉയർത്തി. ടി വി നിതിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള നമ്മുടെ പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്നത് ആകെത്തുകയാണ്, നമ്മുടെ സമ്മേളനങ്ങളുടെ ആകെത്തുകയാണ് പാർട്ടി കോൺഗ്രസ്. പാർട്ടി കോൺഗ്രസിനോടനുബന്ധമായിട്ടുള്ള നമ്മുടെ ഏഹ്, നടപടിക്രമങ്ങൾ ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞ മാസം, ഈ മാസം രണ്ടാം തീയതി മുതൽ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലായിടത്തും വിവിധ ജില്ലകളിലെല്ലാം ആരംഭിച്ചു. നമ്മുടെ ജില്ലയിലും രണ്ടാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ ചില ഏരിയ കമ്മിറ്റികൾ, പറവൂർ, വൈപ്പിൻ പല ഏരിയ കമ്മിറ്റികൾ ഓണത്തിന് ശേഷം മതി എന്നുള്ള, ഇപ്പോൾ ഒരു തൊഴിലാളികളുടെയൊക്കെ പ്രശ്നങ്ങളും ഓണത്തെ തിരക്കുകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഓണത്തിന് ശേഷം നമുക്ക് പതിനെട്ടാം തീയതി മുതൽ ആരംഭിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇന്നലെ മുതൽ ആരംഭിക്കാൻ നിന്നപ്പോഴാണ് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നേതാവ് സഖാവ് advocate N A Lee.
T N Vijayakumar അനുശോചന പ്രമേയവും എം ജി നിജിൽ രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. A A Kochammu, R N Sreevalsan, V S Santhosh എന്നിവർ സംസാരിച്ചു. എം പി സന്ദീപ് റിപ്പോർട്ടും ഷീബ ശശി പ്രമേയവും അവതരിപ്പിച്ചു. വി എസ് പ്രതാപൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഒ ബി സോമൻ സ്വാഗതം ആശംസിച്ചു.
ബ്രാഞ്ച് സമ്മേളനം നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വാവക്കാട് കിഴക്ക് ബ്രാഞ്ചിൻ്റെ ഈ ബ്രാഞ്ച് സമ്മേളനം ആരംഭിക്കുന്നത്. ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബ്രാഞ്ചംഗം പ്രതാപനാണ്. പ്രതാപനെ ആദരവോടെ.
വളർത്തുന്ന രക്തസാക്ഷി സ്മരണ സ്മരണകൾ അന്തിമ വിജയത്തിലേക്കുള്ള കുതിപ്പിൽ കുതിപ്പിൽ ഞങ്ങൾക്ക് ഊർജ ഊർജാവേശമാകുന്നു. മനുഷ്യമോചന സ്വപ്നം കണ്ട പോരാളികളുടെ ചങ്കിൽ നിന്ന് ഈ മണ്ണിൽ ഇറ്റുവീണ ഓരോ തുള്ളി രക്തം പോലും പാഴാകില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നല്ല നാളേക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ പോരാട്ടത്തിന്.